നമസ്കാരം. കേരളത്തിൻ്റെ മാനവികതയിൽ ഊന്നി നിന്നുള്ള വളർച്ചയിൽ, ജനങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയുള്ള വളർച്ചയിൽ മറ്റേത് മേഖലയ്ക്കും അവകാശപ്പെടാനാവാത്ത വിധം പങ്കുവഹിച്ച ഒരു മേഖലയാണ് നമ്മുടെ സഹകരണ മേഖല. വികസനത്തിൻ്റെ കേന്ദ്രബിന്ദുവായി ജനങ്ങളെ അണിനിർത്തുക എന്ന ഈ തത്വം ഇന്ന് ലോകമൊട്ടാകെ ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ ഒരു പശ്ചാത്തലത്തിലും നമ്മുടെ സഹകരണ സംഘങ്ങളിൽ ചില ചിലയിടങ്ങളിലുണ്ടായ ചില ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ കാരണത്താൽ മേഖലയ്ക്ക് മുഴുവൻ അപമാനകരമാം വിധം അവിടെ ഉണ്ടാവുന്ന കാര്യങ്ങൾ മാറുമ്പോൾ അത് പ്രതിരോധിക്കാനായിട്ട് എന്ത് ചെയ്യണം എന്ന് തീരുമാനിക്കാനായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജൂലൈ മാസം ഒരു യോഗം കൂടുകയുണ്ടായി. അതിൽ നമ്മുടെ ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രി വാസവൻ സാറും നമ്മുടെ സഹകരണ വകുപ്പ് സെക്രട്ടറി മിനി ആൻ്റണി മേഡവും ഒക്കെ പങ്കെടുത്ത ഒരു മീറ്റിംഗ് ആയിരുന്നു. ആ മീറ്റിങ്ങിലാണ് സഹകരണ മേഖലയിൽ സഹകരണ വകുപ്പിൽ ടീം ഓഡിറ്റ് സമ്പ്രദായം കൊണ്ടുവരിക എന്ന ഒരു തീരുമാനത്തിലെത്തിയത്. ഈ ടീം ഓഡിറ്റ് സമ്പ്രദായം എന്താണ് എന്ന് ചോദിച്ചാൽ, ഇന്ന് സംഘങ്ങൾ തീരുമാനമെടുത്ത് കോസ്റ്റ് അടയ്ക്കുന്ന മുറയ്ക്ക് അവിടെ ഓഡിറ്ററിനെ വിടുന്നതിന് പകരം സംഘങ്ങളുടെ പ്രവർത്തന വൈപുല്യം കണക്കിലെടുത്ത് അതിന് അനുയോജ്യമായ ടീമിനെ അവിടെ ഗവൺമെൻറ് അംഗീകരിച്ച ഒരു സ്കീം പ്രകാരം ഓഡിറ്റ് ഡയറക്ടർ നിയോഗിക്കുന്നു. അങ്ങനെ ഉണ്ടാവുമ്പോൾ ഉള്ള രണ്ട് ഗുണങ്ങൾ, ഒന്ന്, ആ സംഘത്തിൻ്റെ പ്രവർത്തന വൈപുല്യത്തിനനുസരിച്ചുള്ള ടീം അവിടെ പോകുമ്പോൾ അവിടെ ഒരു ശാസ്ത്രീയമായ രീതിയിലൊരു ഓഡിറ്റ് നടക്കുന്നു. അവരുടെ എത്രത്തോളം പ്രവർത്തനമുണ്ടോ അതിനനുസരിച്ചുള്ള ഒരു ഓഡിറ്റ് നടക്കുന്നു. രണ്ട്, ഓഡിറ്റർ ഓഡിറ്റ് ചെയ്യപ്പെടുന്ന സ്ഥാപനത്തിൽ നിന്ന് സ്വതന്ത്രമാവണം എന്ന തത്വം അവിടെ നടപ്പിലാവുന്നു. അപ്പോൾ ഇത് രണ്ടും മുന്നിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ ടീം ഓഡിറ്റുമായിട്ട് മുന്നോട്ട് പോയത്. ഇതിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ അംഗീകാരത്തിനായി ഒരു സ്കീം തയ്യാറാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നിയമപരിഷ്കാരത്തിൽ നമ്മുടെ നിയമസഭ അംഗീകരിച്ച് ഗവർണറുടെ പരിഗണനയ്ക്കായിട്ട് വിട്ട സഹകരണ ബിൽ അമെൻമെൻറ്റിൽ ടീം ഓഡിറ്റിനെ പറ്റി, ടീം ഓഡിറ്റ് കൊണ്ടുവരുന്നതിനെ പറ്റി പറയുന്നുണ്ട്. ഇപ്പോൾ ഉള്ള നിയമത്തിൽ തന്നെ ഓഡിറ്റ് ഡയറക്ടർക്ക് ടീമായിട്ട് ആളിനെ വിടാനുള്ള അവകാശം കൊടുത്തിട്ടുമുണ്ട്. പക്ഷേ അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കീം ഇപ്പോൾ സർക്കാരിൻ്റെ പരിഗണനയിലാണ്, സജീവമായ പരിഗണനയിലാണ്. അപ്പോൾ നമ്മൾ ഇന്ന് സഹകരണ മേഖലയിൽ ഉണ്ടാകുന്ന ചില സംഭവങ്ങളെ, മൂല്യച്യുതിയെ പ്രതിരോധിക്കാനായിട്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ടീം ഓഡിറ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷനുമായിട്ട് മുന്നോട്ട് പോയത്. ഇതിൻ്റെ ഭാഗമായിട്ട് തൃശ്ശൂർ, പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ ഓൾറെഡി നടപ്പിലാക്കി കഴിഞ്ഞു. ഈ മാസം അടുത്ത മാസം ആദ്യവുമായിട്ട് നമ്മൾ മലപ്പുറം, പാലക്കാട്, ആലപ്പുഴ ജില്ലകളിലാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ നമ്മുടെ സഹകരണ മേഖലയെ പുനരുദ്ധരിക്കാൻ, ഇവിടെ ഉണ്ടാകുന്ന പുഴുക്കുത്തുകളെ പ്രതിരോധിക്കാൻ നമ്മുടെ സർക്കാർ വളരെ സജീവമായി തന്നെ, വളരെ ആക്റ്റീവായി തന്നെ മുന്നോട്ട് പോകുന്നു എന്നതുകൂടി ഈ ഒരു ടീം ഓഡിറ്റ് എത്രയും പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിലൂടെ ശാസ്ത്രീയമായ ടീം ഓഡിറ്റ് ടീമായി പോകുന്നു എന്നുള്ളത് മാത്രമല്ല, ഓഡിറ്റിൽ ശാസ്ത്രീയമായ കാലത്തിന് നിരക്കുന്ന കാലാനുസൃതമായ പരിഷ്കാരങ്ങളും കൊണ്ടുവരുന്നുണ്ട്. കുറേ നടപ്പിലാക്കി കഴിഞ്ഞു, ഇനിയും പരിഷ്കാരങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഈ നടപടികൾ നടപടികളിലൂടെ നമ്മൾ വ്യക്തമാക്കുവാൻ കൂടി ആഗ്രഹിക്കുന്നു. Thank you.